Hi, welcome to ics india official channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു നെറ്റ്വർക്ക് എഞ്ചിനീയർ ആകാൻ നിങ്ങൾ ഏത് കോഴ്സ് പഠിക്കണം എന്നുള്ളതാണ്. നമ്മളെല്ലാവരും പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രിക്കൊക്കെ ശേഷം ഒരു പ്രൊഫഷണൽ കോഴ്സുകളായിരിക്കും ചൂസ് ചെയ്യുക. ഒരുപാട് പേര് അവർക്ക് ഇഷ്ടപ്പെട്ട മേഖലയിലോട്ട് പോകും. ഇപ്പോൾ മെഡിക്കൽ മേഖലയിലോട്ട് പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ അക്കൗണ്ടിങ് മേഖലയിലോട്ട് പോകുന്നുണ്ട്, സോഫ്റ്റ്വെയർ മേഖലയിലോട്ട് പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ ഡിസൈനിങ് മേഖലയിലോട്ട് പോകുന്നവരുണ്ട്. അങ്ങനെ ഓരോരുത്തർ അവരുടേതായ ഓരോ കരിയർ ചൂസ് ചെയ്യുന്നുണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു കരിയറാണ് നെറ്റ്വർക്ക് എഞ്ചിനീയർ എന്നുള്ളത്. ഒരു നെറ്റ്വർക്ക് എഞ്ചിനീയർ ആവാൻ നമുക്ക് എന്ത് യോഗ്യതയാണ് വേണ്ടത്? നിങ്ങൾക്ക് പ്രോബ്ലംസ് സോൾവ് ചെയ്യാനുള്ള സ്കില്ലുണ്ട്, അതേപോലെ തിങ്സുകളെ പരസ്പരം കണക്ട് ചെയ്യാനൊരു സ്കില്ല് നിങ്ങൾക്കുണ്ടെങ്കിൽ ഏതൊരാൾക്കും ഒരു നെറ്റ്വർക്ക് എഞ്ചിനീയർ ആവാം. പക്ഷേ നമുക്കെല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ഏത് കോഴ്സ് പഠിച്ചാലാണ് എനിക്ക് നെറ്റ്വർക്ക് എഞ്ചിനീയർ ആവാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എഞ്ചിനീയർ എന്ന് പറയുന്ന വാക്ക് നമുക്കെല്ലാവർക്കും പരിചയമുള്ളൊരു വാക്കാണ്. ഇപ്പോൾ ഒരുപാട് പേര് മെക്കാനിക്കൽ എഞ്ചിനീയറിന് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിന് പോകുന്നുണ്ട്, അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിങ്ങിന് പോകുന്നവരുണ്ട്. അങ്ങനെ ഓരോരുത്തർ കോളേജിൽ പോയി പലതരത്തിലുള്ള ബിടെക് കോഴ്സുകളും പഠിച്ച് എഞ്ചിനീയർ ആവുന്നുണ്ട്. പക്ഷേ നെറ്റ്വർക്ക് എഞ്ചിനീയർ എന്ന് പറയുന്നൊരു കോഴ്സ് ഇതുപോലെ നിങ്ങൾക്ക് ബിടെക്കിൽ നെറ്റ്വർക്ക് എഞ്ചിനീയർ എന്ന് പറയുന്ന ആ ഒരു കോഴ്സ് ചൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം അങ്ങനൊരു എഞ്ചിനീയറിംഗ് കോഴ്സ് അവൈലബിൾ അല്ല. നമുക്കൊരു നെറ്റ്വർക്ക് എഞ്ചിനീയർ ആവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യേണ്ട കോഴ്സിനെ കുറിച്ചൊക്കെ നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ വിശദമായിട്ട് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് നോക്കാനുള്ളത് എന്താണ് ഒരു നെറ്റ്വർക്ക് എഞ്ചിനീയർ എന്നും ഒരു നെറ്റ്വർക്ക് എഞ്ചിനീയർ എന്ത് കാര്യങ്ങളായിരിക്കും ചെയ്യുക എന്നുള്ളതുമായിരിക്കും. ഒരു നെറ്റ്വർക്ക് എഞ്ചിനീയറാണ് ഒരു സ്ഥാപനത്തിലെ കമ്പ്യൂട്ടറുകളെ എങ്ങനെ പരസ്പരം കണക്റ്റ് ചെയ്യണം എന്നുള്ള കാര്യം തീരുമാനിക്കുന്നതും അത് പരസ്പരം കണക്റ്റ് ചെയ്യുന്നതും ആ നെറ്റ്വർക്കിലുണ്ടാവുന്ന ട്രബിളുകളെ ട്രബിൾ ഷൂട്ട് ചെയ്യുന്നതും ഒരു നെറ്റ്വർക്ക് എഞ്ചിനീയറിൻ്റെ ജോലിയാണ്. എന്ന് വെച്ചാൽ ഡിസൈൻ ചെയ്യണം, അതിനുശേഷം അത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം, അതിനുശേഷം അത് മെയിൻ്റെനൻസ് ചെയ്യണം. ഇതാണ് ഒരു നെറ്റ്വർക്ക് എഞ്ചിനീയർ ചെയ്യുന്ന ജോലി. ഈ നെറ്റ്വർക്ക് എഞ്ചിനീയർ എന്ന് പറയുന്ന ആ ഒരു മേഖലയിൽ നമുക്ക് എവിടെയെല്ലാം ജോലി കിട്ടും എന്നുള്ളത് നോക്കാം. കമ്പ്യൂട്ടറുകൾ പരസ്പരം കണക്ട് ചെയ്തിട്ടുള്ള എല്ലാ മേഖലകളിലും ഒരു കമ്പ്യൂട്ടറിലെ നെറ്റ്വർക്ക് എഞ്ചിനീയറെ നമുക്ക് ആവശ്യമായിട്ട് വരും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റൽ എടുത്തു കഴിഞ്ഞാൽ, നമ്മൾ പണ്ടൊക്കെ ഹോസ്പിറ്റലുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് പേപ്പറുകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ റിസപ്ഷനിൽ പോയി കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു ഷീറ്റ് തരും, നമ്മളത് ഫില്ല് ചെയ്ത് അവിടെ കൊടുക്കണം. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ നമ്മളെല്ലാം സിസ്റ്റമാറ്റിക് ആണ്. ഇപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ചോദിക്കുന്നു, അവർ അത് അപ്പപ്പോൾ സിസ്റ്റങ്ങളിൽ അടിച്ച് അവിടെ സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ ഡോക്ടർ മരുന്നിൻ്റെ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളും എല്ലാം അത് സിസ്റ്റമാറ്റിക് ആണ്, എല്ലാം സിസ്റ്റത്തിലാണ് സേവ് ചെയ്ത് വെക്കുന്നത്.
അപ്പോൾ ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യാൻ അല്ലെങ്കിൽ അവിടെ ഒരു ഡാറ്റാ ബേസ് ഉണ്ടാവും. ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ വരുന്ന രോഗികളുടെ ഡീറ്റെയിൽസും അവർക്ക് ഏത് ഡോക്ടറെയാണ് കണ്ടത്, അവർക്ക് ഏത് മരുന്നാണ് കൊടുത്തത് എന്നുള്ളതൊക്കെ ഒരു പേപ്പറിൽ സൂക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് അത് സിസ്റ്റത്തിൽ അറേഞ്ച് ചെയ്ത് വെക്കുന്നതാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ പേപ്പറുകളൊക്കെ ഇങ്ങനെ നശിച്ചു പോകുന്ന പോലുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ഡോക്യുമെൻറ്റുകളൊക്കെ തിരഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ സിസ്റ്റത്തിലായതുകൊണ്ട് നമുക്കത് ഈസി ആയിട്ട് എടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ സിസ്റ്റത്തിൽ സേവ് ചെയ്ത് വെക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഏകീകരിക്കാൻ വേണ്ടിയിട്ട്, ഇതെല്ലാം പരസ്പരം കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകൾ വെച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോൾ ഉദാഹരണമായിട്ടൊരു സ്കൂളിൽ പോയി കഴിഞ്ഞാൽ കുട്ടികളുടെ ഡീറ്റെയിൽസ്, അക്കാദമിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, കുട്ടികളുടെ ആൻസർ ഷീറ്റുകൾ, ഇതെല്ലാം ഇവർ സിസ്റ്റത്തിലായിരിക്കും ഇവർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. അങ്ങനെ ഇപ്പോൾ ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലും സ്കൂളും മാത്രമൊന്നുമല്ല, മറ്റെല്ലാ സ്ഥലങ്ങളിലും ഈ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഗവൺമെൻറ്റിൻ്റെ പല സർവീസുകളും ഇപ്പോൾ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് വഴിയാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഉദാഹരണമായിട്ട് ഇപ്പോൾ നമുക്കൊക്കെ എന്തെങ്കിലും പണ്ടൊക്കെ എന്തെങ്കിലും ഒരു അപേക്ഷ കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് വില്ലേജ് ഓഫീസ് അല്ലെങ്കിൽ പഞ്ചായത്തിലൊക്കെ നമ്മൾ നേരിട്ട് പോകണമായിരുന്നു. ഇപ്പോൾ അത് നെറ്റ്വർക്ക് ആയതിൽ പിന്നെ ഇപ്പം നിങ്ങൾക്ക് അക്ഷയ സെൻറ്റർ വഴി പലതരത്തിലുള്ള സർട്ടിഫിക്കറ്റിനും അപേക്ഷിക്കാൻ പറ്റും. നിങ്ങൾക്ക് വില്ലേജ് ഓഫീസിലോ പഞ്ചായത്തിലോ മറ്റ് ഗവൺമെൻറ് സ്ഥാപനങ്ങളിലോ നേരിട്ട് പോവാതെ തന്നെ നിങ്ങൾക്ക് ഓൺലൈനിൽ അപേക്ഷിച്ച് നിങ്ങൾക്ക് ഓൺലൈനിൽ തന്നെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് പോസിബിൾ ആയത്? ഇതെല്ലാം ഈ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിൻ്റെ വരവോട് കൂടിയിട്ടാണ് പോസിബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ വേറൊരു ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ് ഓഫീസുകളിൽ അല്ലെങ്കിൽ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലൊക്കെ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടണമെന്ന് വിചാരിക്കാം. ചിലപ്പോൾ പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ നിന്നോ താലൂക്കിൽ നിന്നോ ഒക്കെ നമുക്കൊരു സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ നേരിട്ട് അവിടെ പോകേണ്ട ആവശ്യമില്ല. അക്ഷയ സെൻറ്റർ വഴി നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അത് അപ്രൂവായി വില്ലേജ് ഓഫീസറോ അല്ലെങ്കിൽ തഹസിൽദാറോ ആരെങ്കിലും നമുക്കത് അപ്രൂവലാക്കി തന്നു കഴിഞ്ഞാലും നമ്മൾ നേരിട്ട് ആ സ്ഥാപനത്തിൽ പോകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സിസ്റ്റം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ അക്ഷയ സെൻറ്റർ വഴി നമുക്ക് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുക്കാൻ പറ്റും. ഇതെല്ലാം എങ്ങനെയാണ് ഇതെല്ലാം സാധ്യമാവുന്നത്? ഈ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് ഉള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ഈ കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകൾ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ അവിടെ സ്വാഭാവികമായിട്ടും നെറ്റ്വർക്ക് എഞ്ചിനീയേഴ്സിൻ്റെ ആവശ്യമുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലും നമ്മുടെ കമ്പ്യൂട്ടർ എഞ്ചിനീയേഴ്സുകൾ, ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലും നമുക്ക് നെറ്റ്വർക്ക് എഞ്ചിനീയേഴ്സിൻ്റെ ആവശ്യമുണ്ടാവും. അപ്പോൾ നെറ്റ്വർക്ക് എഞ്ചിനീയർ ആകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ബേസിക് ക്വാളിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് പറയുന്നില്ല. ഇപ്പോൾ നിങ്ങൾ ഒരു നിർബന്ധമായിട്ടും നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യങ്ങളൊന്നും എവിടെയും പറയുന്നില്ല. നിങ്ങൾക്ക് നെറ്റ്വർക്ക് എഞ്ചിനീയർ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് അങ്ങനെ ഒരു BTech പോലത്തെ ഒരു കോഴ്സായിട്ട് ഈ നെറ്റ്വർക്ക് എഞ്ചിനീയർ എന്ന് പറയുന്ന ആ ഒരു കോഴ്സ് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കില്ല.
നിങ്ങൾ ഒരു നെറ്റ്വർക്ക് എഞ്ചിനീയർ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കേണ്ട കുറച്ച് കോഴ്സുകളുണ്ട്. അത് നിങ്ങൾക്ക് ആഫ്റ്റർ the ഡിഗ്രിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടുവിന് ശേഷമൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. കാരണം ഒരു നെറ്റ്വർക്ക് എഞ്ചിനീയറിൻ്റെ ഇൻ്റർവ്യൂവിന് നിങ്ങൾ പോകുമ്പോൾ പ്രധാനപ്പെട്ടും ആ ഒരു കമ്പനി നോക്കുന്നത് നിങ്ങൾക്ക് ആ ഒരു വിഷയത്തിൽ എത്ര നോളജ് ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പോൾ ഞാനൊരു നെറ്റ്വർക്ക് എഞ്ചിനീയർ എന്ന് പറയുന്നൊരു കോഴ്സ് ഞാൻ പഠിച്ചു കഴിഞ്ഞു. ഞാനൊരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ആ ഒരു മേഖലയിൽ, നെറ്റ്വർക്കിംഗ് എന്ന് പറയുന്ന മേഖലയിൽ നമുക്ക് എത്ര നോളജ് ഉണ്ടാകും എന്നുള്ള കാര്യമാണ് ഒരു കമ്പനി നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ പഠിക്കേണ്ട കുറച്ച് കോഴ്സുകളുണ്ട്. ഇപ്പോൾ ഒരു നെറ്റ്വർക്കിംഗ് മേഖലയിലോട്ട് നിങ്ങൾക്ക് കടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഫണ്ടമെൻ്റൽ കോഴ്സ് എന്ന് പറയുന്നത് നമുക്ക് സിസ്കോ എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ CCNA എന്ന് പറയുന്ന കോഴ്സാണ്. സിസ്കോ സർട്ടിഫൈഡ് നെറ്റ്വർക്ക് അസോസിയേറ്റ് എന്ന് പറയുന്ന ഒരു കോഴ്സാണ് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുക. ഈ ഒരു കോഴ്സിൽ ഒരു കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള റൂട്ടർ, സ്വിച്ച്, ഫയർവാള് ഈ മൂന്ന് ഡിവൈസുകളെ കോൺഫിഗർ ചെയ്യാനും ആ ഡിവൈസുകൾക്ക് ആവശ്യമായിട്ടുള്ള സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യാനുമാണ് നമ്മൾ പ്രധാനമായിട്ട് പഠിക്കുന്നത്. അപ്പോൾ ഈ ഒരു CCNA എന്ന് പറയുന്നൊരു കോഴ്സ് അല്ലാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ കോംറ്റിയ എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ N+ എന്ന് പറയുന്ന ഒരു കോഴ്സ് നിങ്ങൾക്ക് ഫണ്ടമെൻ്റലായിട്ട് പഠിക്കാം. അതിനുശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് CCNA പഠിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് CCNA എന്ന് പറയുന്ന കോഴ്സ് നിങ്ങൾക്ക് നേരിട്ടും ചൂസ് ചെയ്യാം. അങ്ങനെ CCNA എന്ന് പറയുന്നൊരു കോഴ്സ് കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചവരാണ് സാധാരണ ഈ നെറ്റ്വർക്ക് എഞ്ചിനീയർ എന്ന് പറയുന്ന മേഖലയിൽ വർക്ക് ചെയ്യുന്നത്. ഈ CCNA എന്ന് പറയുന്ന കോഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞു സിസ്കോ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൻ്റെയാണ്. ഈ സിസ്കോ എന്ന് പറയുന്ന സ്ഥാപനമാണ് റൂട്ടറും സ്വിച്ചും ഫയർവാളും വെണ്ടർ ചെയ്യുന്ന ഒരു അമേരിക്ക ബേസ് ചെയ്തിട്ടുള്ള സ്ഥാപനമാണ് സിസ്കോ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഈ ഡിവൈസുകളായിരിക്കും, സിസ്കോയുടെ ഈ ഡിവൈസുകളായിരിക്കും നമ്മുടെ കമ്പനികളിലൊക്കെ നെറ്റ്വർക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടാവുക. ഈ ഡിവൈസുകളെക്കുറിച്ച് പഠിക്കാൻ അവർ തരുന്നൊരു സിലബസാണ് ഈ CCNA എന്ന് പറയുന്നത്. ഈ ഒരു കോഴ്സ് ലോകത്ത് ഒറ്റ സിലബസേ ഉള്ളൂ. അപ്പോൾ ലോകത്ത് നിങ്ങൾ എവിടെ വേണമെങ്കിലും CCNA എന്ന് പറയുന്ന കോഴ്സ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെ സിലബസ് ലോകത്ത് എവിടെ പോയാലും ഒറ്റൊരു സിലബസേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ആ ഒരു ലോകത്ത് ഒറ്റൊരു സിലബസ് വെച്ചിട്ട് ഈ നെറ്റ്വർക്ക് എഞ്ചിനീയർ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കുന്നത് അതിനനുസരിച്ച് ആ ഒരു കോഴ്സിന് വാല്യൂ ഉള്ളത് കൊണ്ടാണ്. നിങ്ങൾ CCNA എന്ന് പറയുന്നൊരു കോഴ്സ് നിങ്ങൾ പഠിച്ച് നിങ്ങളതിൽ ഫുള്ള് സ്കിൽഫുള്ളായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു നെറ്റ്വർക്ക് എഞ്ചിനീയർ എന്ന് പറയുന്ന പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാനും നിങ്ങൾക്ക് അവിടെ ജോലിക്ക് കയറാനും സാധിക്കും. പിന്നെ നിങ്ങൾ നെറ്റ്വർക്ക് എഞ്ചിനീയർ എന്ന് പറയുന്ന മേഖല എന്തുകൊണ്ട് ചൂസ് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന സാലറി പാക്കേജാണ്. ഒരു IT ഇൻഡസ്ട്രിയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സാലറി പാക്കേജ് മേടിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഈ നെറ്റ്വർക്ക് എഞ്ചിനീയർ എന്ന് പറയുന്നത്. കാരണം നെറ്റ്വർക്ക് എഞ്ചിനീയർ എന്ന് പറയുന്നത് ആ ഒരു കമ്പനിയുടെ ബാക്ക് ബോൺ ആണ്.
ആ കമ്പനിയുടെ നെറ്റ്വർക്ക് മുഴുവൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതും നെറ്റ്വർക്കിന് ആവശ്യമായിട്ടുള്ള സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യുന്നതും നെറ്റ്വർക്കിലുണ്ടാവുന്ന ട്രബിളുകൾ എത്രയും വേഗം ശരിയാക്കുന്നതും ഒരു നെറ്റ്വർക്ക് എഞ്ചിനീയറാണ്. അപ്പോൾ അത്രയും റിസ്ക് ആയിട്ടുള്ളൊരു ജോലി തന്നെയാണ് തീർച്ചയായിട്ടും ഈ നെറ്റ്വർക്ക് എഞ്ചിനീയർ എന്ന് പറയുന്നത്. അതിനനുസരിച്ചുള്ള സാലറി പാക്കേജുകളും നെറ്റ്വർക്ക് എഞ്ചിനീയേഴ്സിന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ബേസിക് ആയിട്ടൊരു നെറ്റ്വർക്ക് എഞ്ചിനീയർ മേടിക്കുന്നത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു $50,000 മുതൽ $60,000 വരെയാണ് സ്റ്റാർട്ടിംഗ് ആയിട്ട് പെർ ഇയർ മേടിക്കുക. ഒരു എക്സ്പീരിയൻസ് കൂടുന്നതിനനുസരിച്ച് സാലറി പാക്കേജ് കൂടി ഒരു $80,000 മുതൽ $1,10,000 വരെ പാക്കേജ് മേടിക്കുന്ന നെറ്റ്വർക്ക് എഞ്ചിനീയേഴ്സും ഉണ്ട്. അത് നമ്മുടെ ഇയർലി നമ്മുടെ എക്സ്പീരിയൻസ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ സാലറി പാക്കേജിലുണ്ടാവുന്ന മാറ്റമാണ്. പക്ഷേ സ്റ്റാർട്ടിങ് തന്നെ നിങ്ങൾക്ക് നല്ലൊരു സാലറി പാക്കേജിൽ കയറാൻ പറ്റുന്ന ഒരു കോഴ്സ് തന്നെയാണ് നെറ്റ്വർക്ക് എഞ്ചിനീയർ എന്ന് പറയുന്നത്. ഇപ്പോൾ നെറ്റ്വർക്ക് എഞ്ചിനീയർ കഴിഞ്ഞിട്ട് അതിനേക്കാൾ നിങ്ങൾക്ക് പാക്കേജ് കിട്ടുന്ന ഒരു മേഖല, നിങ്ങൾക്ക് നിങ്ങളുടെ സ്കില്ല് നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നെറ്റ്വർക്ക് എഞ്ചിനീയറിന് ശേഷം നിങ്ങൾക്ക് നെറ്റ്വർക്ക് സെക്യൂരിറ്റി മേഖലയിലോട്ട് പോവാം. സെക്യൂരിറ്റി മേഖല എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ നിങ്ങൾക്ക് കുറച്ചുകൂടി സാലറി പാക്കേജും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. എന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറയും, നിങ്ങൾ ആദ്യം തന്നെ നെറ്റ്വർക്ക് സെക്യൂരിറ്റി എന്ന് പറയുന്ന ആ ഒരു മേഖല ചൂസ് ചെയ്യണമെന്നല്ല. നിങ്ങൾ നെറ്റ്വർക്ക് എഞ്ചിനീയർ എന്ന് പറയുന്ന മേഖലയിൽ നിങ്ങൾ വർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ അതിൽ സ്കിൽഫുൾ ആയതിനു ശേഷം നിങ്ങളുടെ കരിയർ നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെറ്റ്വർക്ക് എഞ്ചിനീയർ മാറ്റി നിങ്ങൾക്ക് നെറ്റ്വർക്ക് സെക്യൂരിറ്റി ലെവലിലോട്ട് നമുക്ക് നമ്മുടെ കരിയർ അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു നെറ്റ്വർക്ക് എഞ്ചിനീയർ എന്ന് ചൂസ് ചെയ്യേണ്ട ഒരു കോഴ്സാണ് തീർച്ചയായിട്ടും ഈ CCNA എന്ന് പറയുന്ന കോഴ്സ്. ഈ ഒരു കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് അറിയാനും അതേപോലെ തന്നെ ഈ കോഴ്സ് നിങ്ങൾ ചെയ്ത് നിങ്ങളൊരു നെറ്റ്വർക്ക് എഞ്ചിനീയർ ആകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ICS ഇന്ത്യയായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കാരണം നമ്മളിവിടെ കൊടുക്കുന്നത് കൂടുതലായിട്ടും തിയറിയുടെ ഒപ്പം തന്നെ പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു കമ്പനി പോയി കഴിഞ്ഞാൽ ആ കമ്പനിയിലെ നെറ്റ്വർക്ക് എങ്ങനെയാണോ ചെയ്തിരിക്കുന്നത് അത് നിങ്ങൾക്ക് വേഗം ക്യാപ്ചർ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം നിങ്ങളുടെ ക്ലാസ്സുകളെല്ലാം പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് കൊടുക്കുമ്പോൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫീലാണ് നിങ്ങൾക്ക് കിട്ടുക. നിങ്ങൾക്ക് തിയറി നോളജിൻ്റെ ഒപ്പം നമ്മൾ ഈ CCNA എന്ന് പറയുന്ന ഒരു സിലബസ് കവർ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് പ്രാക്ടിക്കലായിട്ടുള്ള ക്ലാസ്സുകൾ ചെയ്യുന്നതിനുള്ള ഗുണമാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു കമ്പനി കയറുമ്പോൾ നമുക്കൊരു 6 മന്ത് ട്രെയിനിങ് ഒക്കെ നമ്മൾ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു 3 മന്ത് കൊണ്ട് തന്നെ നിങ്ങളുടെ ട്രെയിനിങ് കാലാവധി നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം നിങ്ങൾക്ക് അത്രയും നിങ്ങൾ സ്കിൽഫുള്ളായിരിക്കും. അപ്പോൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ക്ലാസ്സുകളാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ICS-ഉമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു വിഷയമായിട്ട് കാണാം.